അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ചെയ്ത ഷോട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്. തുമ്പയോടും തുമ്പിയുടെ അടുത്തും ആ രണ്ട് കൊച്ചുകുട്ടികൾ, 3 വയസ്സുള്ള തുമ്പിയും ഒരു 10 വയസ്സിന് താഴെയുള്ള തുമ്പയും, അപ്പോൾ ഇവരുമായിട്ട് ഞാൻ ചെയ്ത ഫസ്റ്റ് ഷോട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന് തുടങ്ങുന്ന ആ സീരിയൽ ഞാൻ ചെയ്ത് 6 ദിവസത്തെ വർക്ക് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടല്ലോ. പ്രൊഡ്യൂസറ് എൻ്റെ പൈസ കൊടുക്കുന്നു, പ്രൊഡക്ഷൻ കൺട്രോളറും പൈസ കൊടുക്കുന്നു. നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആണല്ലോ, അന്നല്ലേ ഉള്ളൂ ആദ്യത്തെ ദിവസം. മാനേജർ പൈസ കൊണ്ട് തരുന്നു. എനിക്ക് അദ്ദേഹം തന്ന എത്ര രൂപ എന്നറിയാമോ? 650 രൂപ. 7 ദിവസം അഭിനയിച്ചു 650 രൂപ വണ്ടിക്കൂലി എറണാകുളത്ത് പോകാനുള്ളത്. എനിക്കത് വളരെ സന്തോഷം. cinema യിൽ അഭിനയിച്ച ഒരു സന്തോഷം, സീരിയലിൽ അഭിനയിച്ച സന്തോഷം. ഞാൻ അതുമായി പോകുന്നു. ഞാൻ ഏതാണ്ട് പോയി പകുതി വഴി എത്തിയപ്പോൾ CV Latheesh writer എന്നെ വിളിക്കുന്നു. എടോ പൈസ കിട്ടിയല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, കിട്ടിപ്പോയി കെട്ടിപ്പോയി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എത്ര കിട്ടിയാടോ? ഞാൻ പറഞ്ഞു, 650 രൂപ വണ്ടിക്കൂലി തന്നു. വലിയ സന്തോഷം, ഹാപ്പി. പുള്ളി പറഞ്ഞു, ശരി, ഇനി അവർ തന്നെ താൻ എവിടെയുണ്ടോ അവിടെ വന്ന് വിളിച്ചോളും താൻ എന്ന് പറഞ്ഞ് അവിടെ ഒന്ന് ഫോൺ കട്ട് ചെയ്യുന്നു. ഫസ്റ്റ് പ്രൊമോ വരുന്നതോടുകൂടി ഈ ക്യാരക്ടർ ക്ലിക്കാവുന്നു, അങ്കിൾ സാം.